നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കാർഷിക മേഖലയ്ക്ക് കരുത്തേകാൻ കോന്തിപ്പുലത്ത് സ്ഥിരം തടയണ നിർമ്മാണം ആരംഭിച്ചു. പച്ചക്കുട പദ്ധതിയിൽ ഉൾപ്പെടുത്തി 12.21 കോടി രൂപ ചിലവിലാണ് നിർമ്മാണം.
കോന്തിപുലം KLDC കനാലിനു കുറുകെ നിർമ്മിക്കുന്ന സ്ഥിരം തടയണയുടെ നിർമ്മാണോദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഓൺലൈനായി നിർവഹിച്ചു.
കോന്തിപുലം ചിറയുടെ സ്ലൂയിസ് നിർമ്മാണം ഈ നാടിന്റെ ഒരു സന്തോഷ നിമിഷമാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. തൃശ്ശൂർ ജില്ലയിലെ കോൾ മേഖലയിലെ കർഷകരുടെ ദീർഘകാലമായൊരു സ്വപ്നം യാഥാർത്ഥ്യമാകുന്നതിന്റെ സന്തോഷത്തിലാണ്. ഈ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ കോന്തിപുലം ചിറയിലെ സ്ലൂയിസ് നിർമ്മാണത്തിന്റെ പിന്നിലുള്ള ഓരോ കാര്യങ്ങളും ഞാൻ നല്ലവണ്ണം ഓർക്കുന്നു. പ്രിയപ്പെട്ട MLA അക്കാര്യത്തിൽ നടത്തിയിട്ടുള്ള ഇടപെടലുകൾ, ഇതിന്റെ പ്രാധാന്യവും യാഥാർത്ഥ്യബോധത്തോട് ഉൾക്കൊണ്ടുകൊണ്ടാണ് ഒരുപക്ഷെ നല്ല തിരക്കുകൾക്കിടയിലാണെങ്കിൽ പോലും പ്രിയപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഈ മീറ്റിംഗിൽ പങ്കെടുക്കുന്നത് എന്നുള്ളതിൽ ഏറെ അഭിമാനം തോന്നുകയാണ്. കർഷകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൃഷിയിടം അതേറ്റവും പ്രധാനപ്പെട്ടതാണ്. പഞ്ചായത്തുകളിലെ വിവിധ പ്രദേശങ്ങളിലായി ഈ പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ ഓരോ കാലഘട്ടത്തിലും ഓരോ ഘട്ടത്തിലും വർഷം തോറും കെട്ടുന്ന ചിറകൾ കർഷകർ അനുഭവിക്കുന്ന ദുരിതം, അതിന് പൂർണ്ണമായി പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയുന്ന സ്ഥിതിവിശേഷം രൂപപ്പെട്ടു വരുന്നു. ഇതിന് പ്രധാനപ്പെട്ട ഒരു കാര്യം സുഗമമായ ജലനിയന്ത്രണം കൃഷിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആവശ്യമുള്ള കാര്യമാണ്.
മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷത വഹിച്ചു. K K Ramachandran MLA മുഖ്യാതിഥിയായി. മന്ത്രി ആർ ബിന്ദു ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിലെ സമഗ്ര കാർഷിക വികസന പദ്ധതിയായ പച്ചക്കുടയിൽ ഉൾപ്പെടുത്തി സംസ്ഥാന ബജറ്റ് മുഖാന്തിരമാണ് പദ്ധതിക്കായി തുക വകയിരുത്തിയിരിക്കുന്നത്. താൽക്കാലിക ചിറയ്ക്ക് ബദലായി സ്ഥിരം നിർമ്മിതി എന്നത് പ്രദേശത്തെ കർഷകരുടെ ദീർഘകാലത്തെ സ്വപ്നമായിരുന്നുവെന്നും അതിന് ഒരു പരിഹാരമാണ് ഇന്ന് ആരംഭിക്കുന്ന പ്രവൃത്തിയെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
സമയബന്ധിതമായി നിർമ്മാണം പൂർത്തീകരിക്കണമെന്ന് മന്ത്രി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. കോന്തിപുലം പാലത്തിന് കീഴെ ഇറിഗേഷൻ വകുപ്പ് നിർമ്മിക്കുന്ന താൽക്കാലിക ബണ്ടിന് പകരം സ്ഥിരം സംവിധാനമായാണ് 12.21 കോടി രൂപ ചെലവിട്ട് സ്ഥിരം തടയണ നിർമ്മിക്കുന്നത്. ജില്ലയിലെ കോൾ മേഖലയിലെ പൊറത്തിശ്ശേരി, മുരിയാട്, പറപ്പൂക്കര, ആളൂർ, വേളൂക്കര കൃഷിഭവനുകളുടെ പരിധിയിൽ വരുന്ന 1287 ഹെക്ടർ നെൽകൃഷിക്ക് ആവശ്യമായ ജലം മുടക്കമില്ലാതെ എത്തിക്കുന്നതിനാണ് പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. കോന്തിപുലം പാലത്തിന് സമീപം മുരിയാട് മൂർക്കനാട് കനാലിൽ 12 മീറ്റർ വീതിയുള്ള രണ്ട് ഷട്ടറുകളും 8.5 മീറ്റർ വീതിയുള്ള രണ്ട് ഷട്ടറുകളും ചേർന്ന ഇലക്ട്രിക്കൽ ഓപ്പറേറ്റഡ് ഷട്ടർ സംവിധാനത്തോടെയാകും സ്ഥിരം തടയണ ഒരുക്കുക എന്നും മന്ത്രി അറിയിച്ചു.
2023-24-ലെ ബജറ്റ് പ്രഖ്യാപനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ സ്ഥിരം തടയണ ഉറപ്പാക്കാൻ സാധിച്ചത്. 2023-24 ബജറ്റിൽ ഉൾപ്പെടുത്തി 12.21 കോടി രൂപയാണ് നമുക്ക് അനുവദിക്കപ്പെട്ടത്. ഈ പദ്ധതിക്ക് 17/12/24-ലെ സർക്കാർ ഉത്തരവ് പ്രകാരമാണ് 12.21 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചത്. 29/3/25-ൽ തിരുവനന്തപുരം പ്രൊജക്ട് 2 ചീഫ് എഞ്ചിനീയർ അതിന് സാങ്കേതിക അനുമതി നൽകി. തൃശൂർ ഇറിഗേഷൻ സെൻട്രൽ സർക്കിൾ സൂപ്രണ്ടിംഗ് എഞ്ചിനീയറുടെ കാര്യാലയത്തിൽ നിന്ന് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് ഇപ്പോൾ അതിൻ്റെ നിർമ്മാണത്തിലേക്ക് നാം കടക്കുകയാണ്. 915 ലക്ഷം രൂപയുടെ സിവിൽ പ്രവർത്തികളും 291 ലക്ഷം രൂപയുടെ മെക്കാനിക്കൽ പ്രവർത്തികളും 15 ലക്ഷം രൂപയുടെ ഇലക്ട്രിക്കൽ പ്രവർത്തികളും ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നുണ്ട്.
915 ലക്ഷം രൂപയുടെ സിവിൽ പ്രവൃത്തികളും 291 ലക്ഷം രൂപയുടെ മെക്കാനിക്കൽ പ്രവൃത്തികളും 15 ലക്ഷം രൂപയുടെ ഇലക്ട്രിക്കൽ പ്രവൃത്തികളും ചേർന്നതാണ് ജലസേചന വകുപ്പ് വഴി നടപ്പിലാക്കുന്ന ഈ പദ്ധതി. Irrigation Division Executive Engineer P Sini report അവതരിപ്പിച്ചു. Irinjalakuda block panchayat president T G Sankaranarayanan, ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ് ജെ ചിറ്റിലപ്പിള്ളി, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ സരള വിക്രമൻ, ഷീജ ഉണ്ണികൃഷ്ണൻ, ബീന സുരേന്ദ്രൻ, ward member A M Johnson, ward councillor T K Shaju, Muriyad കായൽ നെൽകർഷക സമിതി secretary C A Anto, Irrigation Central Circle Thrissur Superintending Engineer Binu Baby, Irrigation Sub Division Assistant Executive Engineer Juhi Singh, വകുപ്പുതല ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളുടെ അമിത വേഗവും ഗുണ്ടായിസവും ചേലൂരിൽ പൗരസമിതി രൂപീകരിച്ചു.
സംസ്ഥാനപാത നിർമ്മാണത്തിന്റെ ഭാഗമായി വെള്ളാങ്ങല്ലൂരിൽ നിന്നും ചേലൂർ വഴി വരുന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളുടെ അമിത വേഗത്തിനെതിരെയും റോഡിലെ ഗുണ്ടായിസത്തിനെതിരെയും പ്രതിഷേധവുമായി ചേലൂർ നിവാസികൾ. ചേലൂർ നിവാസികളുടെ സുഗമവും സുരക്ഷിതവുമായ സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പാക്കാൻ ചേലൂർ നിവാസികൾ ചേർന്ന് രൂപീകരിച്ച ചേലൂർ പൗരസമിതിയുടെ ചെയർമാനായി സോമൻ വർഗീസിനെയും കൺവീനറായി മുൻ കൗൺസിലർ കെ.എം. സന്തോഷിനെയും തെരഞ്ഞെടുത്തു. സ്വകാര്യ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളുടെ അമിത വേഗത്തിനെതിരെ ബന്ധപ്പെട്ടവർക്ക് പരാതി നൽകുമെന്ന് സമിതി അംഗങ്ങൾ അറിയിച്ചു. ചേലൂർ സെന്ററിൽ വെച്ച് നാട്ടുകാരനായ ഷാജുവിനെ ബസ് കണ്ടക്ടർ ആക്രമിച്ചതിനെതിരെയും നാട്ടുകാരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ ഹനിക്കും വിധമുള്ള ബസ്സുകളുടെ അമിത വേഗത്തിനെതിരെയും ശക്തമായ പ്രതിഷേധങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും പൗരസമിതി ചെയർമാൻ സോമൻ വർഗീസ് അറിയിച്ചു.
ഈ ചേലൂർ പ്രദേശത്ത് യാതൊരു പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ഇല്ലാത്ത ഒരു പ്രദേശമാണ്. ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ സമാധാനപരമായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്താണ് ഇതിലൂടെ തൃശ്ശൂർ കൊടുങ്ങല്ലൂർ പാത നിർമ്മിക്കുന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളും എല്ലാ വാഹനങ്ങളും ഇതിലൂടെ കടന്നു പോകുന്നത്. ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലാണ് ലിമിറ്റഡ് ബസ്സുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കഴിഞ്ഞ ദിവസം ഒരു ഷാജു എന്ന യുവാവിനെ റോഡിലിറങ്ങി കണ്ടക്ടർ തല്ലുകയും അതിന്റെ പേരിലുണ്ടായ ഒരുപാട് പ്രശ്നങ്ങൾ ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനെ ഞങ്ങളുടെ നെഞ്ചത്തൂടെയാണ് ഇപ്പോൾ ഈ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനെതിരെ ശക്തമായി ഞങ്ങൾ മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. നമ്മൾ എല്ലാ സ്ഥലങ്ങളിലും പരാതികൾ കൊടുക്കുന്നുണ്ട്. അതിനനുസരിച്ചിട്ട് അധികാരികളും അതിനു വേണ്ടിയിട്ട് ഞങ്ങളെ സഹായിക്കണമെന്നാണ് ഞങ്ങൾ പ്രത്യേകം ഈ സമയത്ത് ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നത്.
ബസ് കണ്ടക്ടർ ഷാജുവിനെ ഉപദ്രവിക്കുന്ന വീഡിയോ പുറത്തു വന്നിട്ടും ബസ് കണ്ടക്ടറെ ഉപദ്രവിച്ചു എന്ന പേരിൽ ഷാജു 10 ദിവസത്തിലേറെയായി റിമാൻഡിൽ കഴിയുന്നതിനെതിരെ ശക്തമായി പോരാടാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് ചേലൂർ പൗരസമിതി കൺവീനർ കെ.എം. സന്തോഷ് പറഞ്ഞു.
നമുക്കറിയാം, ഈ ചേലൂർ പ്രദേശം ഇത്ര ശാന്തമായി നടന്നിരുന്ന ഒരു പ്രദേശത്ത് ഈ ലിമിറ്റഡ് സ്റ്റോപ്പും സ്വകാര്യ ബസ്സുകളും ജനങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന ഒരു അവസ്ഥയാണ് വന്നതാണ്. നമ്മുടെ ഈ ഷാജുവിനെ തന്നെ ഇപ്പൊ 10-ാം ദിവസത്തിലേക്ക് ആള് ഇന്ന് റിമാൻഡിൽ കിടക്കണ്. ഇതെന്ത് കാര്യത്തിന്? ആള് തല്ല് കിട്ടിയത് ആൾക്കും ബസ്സുകാരുടെ തല്ലും കിട്ടുകയും ചെയ്തു, ജയിലിലും കിടക്കേണ്ട അവസ്ഥ വന്നു. ഇതിനൊരു പരിഹാരം ഉണ്ടാകുന്നതിന് വേണ്ടി നമ്മൾ ഈ ചേലൂർ പൗരസമിതി രൂപീകരിച്ചത് അതിനു വേണ്ടിയാണ്. അതിന്റെ ഏതറ്റം വരെ ഞങ്ങൾ പോകാനായിട്ട് ഈ അവസരത്തിൽ പറയുകയാണ്. കേസിനാണെങ്കിൽ കേസിന് അതിൻ്റെതായ രീതിയിൽ നീങ്ങും. ഈ നാടിന്റെ ജനങ്ങളുടെ ജീവിതത്തിനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിന് വേണ്ടി എല്ലാറ്റം വരെയാണ് ഈ ചേലൂർ പൗരസമിതി പോകുമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
പല ഡ്രൈവർമാരും കണ്ടക്ടർമാരും ലഹരിക്കടിമകളാണെന്നാണ് നാട്ടുകാരുടെ സംശയമെന്ന് ചേലൂർക്കാവ് റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ശശി വെട്ടത്ത് ചൂണ്ടിക്കാട്ടി.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജനങ്ങളുടെ മൗലിക അവകാശങ്ങളെ മുഴുവൻ ത്യജിച്ചുകൊണ്ട് ഇവിടെ കുറച്ച് മാസങ്ങളായിട്ട് ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകൾ അമിത വേഗത്തിലും അതുപോലെ തന്നെ യാതൊരുവിധ ജനങ്ങളുടെ സുരക്ഷിതത്വം നോക്കാതെ കണ്ട് തന്നെ വണ്ടി ഓടിച്ചുകൊണ്ട് സാധാരണ നിലയ്ക്ക് ഇപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് സ്ഥിരമായി ഇവിടെ അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റേതായ രീതിയിലാണ് കഴിഞ്ഞ ദിവസം നിരപരാധിയായ ഒരു ഷാജുവിനെ ബസ് കണ്ടക്ടർ ഡ്രൈവർ അടക്കം മൃഗീയമായി മർദ്ദിക്കുകയാണ് ഉണ്ടായത്. അതിന് തക്കതായ ഒരു കാരണം ഉണ്ടായതായി ഒരു അറിവും ഇവിടെ ഇല്ല. അദ്ദേഹം ഇപ്പോൾ ആശുപത്രിയിൽ പോയില്ല. കാരണം അത് കേസാക്കണ്ടെന്നുള്ള രീതിയിലായിരിക്കാം അദ്ദേഹം മറ്റു ആരോടും ആലോചിച്ചില്ല. പക്ഷെ അത് ബസിന്റെ കണ്ടക്ടർമാർക്ക് അവരുടേതായ രീതിയിൽ പോകുന്ന ഒരു സംവിധാനം ഇവിടെ ഇപ്പോൾ നിലവിലുള്ളത്. ലിമിറ്റഡ് ബസ്സിന്റെ കണ്ടക്ടർമാർ എനിക്ക് തോന്നുന്നു അവരെല്ലാം മാരകമായ മറ്റേ മയക്കുമരുന്നുകൾക്ക് അടിമപ്പെട്ട് കൊണ്ടാണ് ഈ വണ്ടികൾ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നതെന്നാണ് ജനങ്ങളുടെ മൊത്തത്തിലുള്ള സംസാരം. ആ രീതിയിലാണ് അവരുടെ പോക്കുകൾ. ജനങ്ങൾ റോട്ടിൽ പോകുന്നുണ്ടോ അല്ലെങ്കിൽ വണ്ടികൾ, ചെറു വണ്ടികളെ തീരെ ശ്രദ്ധിക്കുന്നില്ല. ആ രീതിയിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരായിക്കൊണ്ടാണ് സമാധാനപരമായി ജീവിക്കുന്ന ഈ പ്രദേശത്ത് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ഒരു പൗരസമിതി രൂപീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് തീരുമാനിച്ചത്.
ഏറ്റവും അധികം സിന്തറ്റിക് ട്രാക്കുകളുള്ള സംസ്ഥാനമായി വളരുന്ന കേരളത്തിന്റെ അഭിമാനമേറ്റി നമ്മുടെ സ്വന്തം ഇരിങ്ങാലക്കുടയിലും സിന്തറ്റിക് ട്രാക്ക് വരികയാണ്. 95 കോടി രൂപ ചെലവിൽ ക്രൈസ്റ്റ് കോളേജിൽ വരുന്ന സിന്തറ്റിക് ട്രാക്കിന്റെ നിർമ്മാണോദ്ഘാടനം ഫെബ്രുവരി അവസാനം കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കുമെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ക്രൈസ്റ്റ് കോളേജിലെ സിന്തറ്റിക് ട്രാക്കാണ്. ഏറ്റവും അധികം സിന്തറ്റിക് ട്രാക്കുകളുള്ള സംസ്ഥാനമായിട്ട് വളരുന്ന കേരളം അഭിമാനകരമായ നിലയിലാണ് കായിക മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. നമ്മുടെ ഇരിങ്ങാലക്കുടയിലും സിന്തറ്റിക് ട്രാക്ക് വരികയാണ്.
9.5 കോടി രൂപ ചെലവിൽ ക്രൈസ്റ്റ് കോളേജിൽ വരുന്ന സിന്തറ്റിക് ട്രാക്കിന്റെ നിർമ്മാണ ഉദ്ഘാടനം ബഹുമാന്യനായ കായിക വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ നിർവഹിക്കും. മണ്ഡലത്തിന്റെ സമഗ്ര കായിക വികസനത്തിനായിട്ട് എംഎൽഎ എന്ന നിലയിൽ സംസ്ഥാന കായിക വകുപ്പിന് നൽകിയ ശുപാർശ പരിഗണിച്ച് ഖേലോ ഇന്ത്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ക്രൈസ്റ്റ് കോളേജിൽ സിന്തറ്റിക് ട്രാക്ക് നിർമ്മാണത്തിന് തുടക്കം കുറിക്കുന്നത്.
മണ്ഡലത്തിന്റെ സമഗ്ര കായിക വികസനത്തിനായി എംഎൽഎ എന്ന നിലയിൽ സംസ്ഥാന കായിക വകുപ്പിന് നൽകിയ ശുപാർശ പരിഗണിച്ച് ഖേലോ ഇന്ത്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ക്രൈസ്റ്റ് കോളേജിൽ സിന്തറ്റിക് ട്രാക്ക് നിർമ്മാണത്തിന് തുടക്കമാകുന്നതെന്ന് മന്ത്രി ബിന്ദു അറിയിച്ചു. കേരളത്തിൽ സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെ ഏറ്റവും കൂടുതൽ അക്കാദമികൾ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനമാണ് ക്രൈസ്റ്റ് കോളേജ്. കായിക വകുപ്പിനു കീഴിലെ സ്പോർട്സ് കേരള ഫൗണ്ടേഷനാണ് നിർമ്മാണ ചുമതല. ഒരു വർഷത്തിനകം സിന്തറ്റിക് ട്രാക്കിന്റെ നിർമ്മാണം പൂർത്തിയാകും. ഇതോടെ തൃശൂരിലെ മൂന്നാമത്തെ സിന്തറ്റിക് ട്രാക്ക് ആകും ക്രൈസ്റ്റ് കോളേജിൽ സഫലമാകുന്നത്. 2016-ൽ കേരളത്തിലെ കായിക സ്വപ്നങ്ങൾക്ക് ഒപ്പമുണ്ടായിരുന്നത് വെറും രണ്ട് സിന്തറ്റിക് ട്രാക്ക് മാത്രമായിരുന്നു. അവിടെ നിന്നും 2026-ൽ 24 സിന്തറ്റിക് ട്രാക്കുള്ള സംസ്ഥാനമായി കേരളം വളർന്നു കഴിഞ്ഞു. 9.5 വർഷത്തിനിടെ 22 പുതിയ സിന്തറ്റിക് ട്രാക്കാണ് സംസ്ഥാന സർക്കാർ നിർമ്മിച്ചത്. എല്ലാ ജില്ലയിലും സിന്തറ്റിക് ട്രാക്കുള്ള സംസ്ഥാനമാണ് ഇന്ന് കേരളമെന്നും മന്ത്രി ആർ ബിന്ദു കൂട്ടിച്ചേർത്തു. വർഷം തോറും നടത്തിവരുന്ന ഇരിങ്ങാലക്കുട ടൗൺ അമ്പ് ഫെസ്റ്റിവൽ ഫെബ്രുവരി 10, 11, 12 തീയതികളിലായി സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
പ്രിയപ്പെട്ടവരെ, ഇരിങ്ങാലക്കുട ടൗൺ അമ്പ് ഫെസ്റ്റിവൽ ഫെബ്രുവരി 10, 11, 12 തീയതികളിലായിട്ട് ചൊവ്വ, ബുധൻ, വ്യാഴം തീയതികളിലായിട്ട് നടത്തപ്പെടുകയാണ്. ഇരിങ്ങാലക്കുടയിലെ ചരിത്ര പ്രസിദ്ധവും വർഷം തോറും നടത്തി വരികയും ചെയ്യുന്ന കത്തീഡ്രൽ പള്ളിയിലെ ദനഹ തിരുനാൾ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ പങ്കെടുക്കുന്നതും ആഘോഷിക്കുന്നതുമായിട്ടുള്ള ഒരു ഫെസ്റ്റിവലാണ് ഇരിങ്ങാലക്കുട ടൗൺ അമ്പ് ഫെസ്റ്റിവൽ. ഇരിങ്ങാലക്കുട മാർക്കറ്റിലെ തൊഴിലാളികള്, വ്യാപാരികള്, ഡ്രൈവർമാര് തുടങ്ങി ആ പരിസരവാസികളൊക്കെയും ഒത്തൊരുമിച്ചുകൊണ്ട് പങ്കെടുക്കുന്ന, എല്ലാവരും കൂടി ആഘോഷപൂർവ്വം പങ്കെടുക്കുന്ന പെരുന്നാളാണ് ടൗൺ അമ്പ് ഫെസ്റ്റ്. ഈ വർഷം അത് ഫെബ്രുവരി 10-ാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് 6 മണിക്ക് ഇരിങ്ങാലക്കുട മാർക്കറ്റ് ജംഗ്ഷനിൽ പ്രത്യേകം സജ്ജമാക്കിയ കൊടിമരത്തിൽ കത്തീഡ്രൽ വികാരി വെരി റവറന്റ് ഡോക്ടർ ഫാദർ ലാസർ കുറ്റിക്കാടൻ കൊടിയേറ്റം നടത്തുന്നതോടുകൂടിയാണ് ആരംഭിക്കുന്നത്. അതിനുശേഷം ഇരിങ്ങാലക്കുട മാർക്കറ്റിന്റെ പരിസരവുമൊക്കെ കണ്ണഞ്ചിപ്പിക്കുന്ന രീതിയിലുള്ള ദീപാലങ്കാരങ്ങളുടെ സ്വിച്ച് ഓൺ കർമ്മം Irinjalakuda SHO Shri MK Shaji നിർവഹിക്കും. അതിനുശേഷം കൊച്ചിൻ സരിഗയുടെ എന്റർടൈൻമെന്റ്സിന്റെ ഫ്യൂഷൻ മ്യൂസിക് നൈറ്റ് ഉണ്ട് ചൊവ്വാഴ്ച. ബുധനാഴ്ച ഫെബ്രുവരി 11-ാം തീയതി ബുധനാഴ്ച വൈകിട്ട് 7 മണിക്ക് മതസൗഹാർദ്ദ സദസ്സ്. മതസൗഹാർദ്ദ സദസ്സില് bishop Mar Poly Kannookadan, Devaswom board chairman advocate CK Gopi, Thana Juma Masjid ഇമാം കബീർ മൗലവി തുടങ്ങിയ മത നേതാക്കളും Irinjalakuda municipal chairperson Shri MP Jackson തുടങ്ങിയവർ പങ്കെടുക്കുന്ന മതസൗഹാർദ്ദ സദസ്സ്. തുടർന്ന് 150 വർഷത്തെ പാരമ്പര്യമുള്ള തൃശൂർ കലാസദന്റെ ഓർക്കസ്ട്ര ഗാനമേളയും മാർക്കറ്റ് ജംഗ്ഷനിൽ പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള സ്റ്റേജിൽ വെച്ച് ഉണ്ടായിരിക്കും. ആ ദിവസം തന്നെ ഈ ടൗൺ അമ്പ് ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് കുറച്ചു പേർക്ക് സഹായധനം, ചികിത്സാ സഹായധനവും ആ യോഗത്തിൽ വിതരണം ചെയ്യും. ഫെബ്രുവരി 12-ന് വ്യാഴാഴ്ച ഉച്ചതിരിഞ്ഞ് 4 മണിക്ക് മാർക്കറ്റ് ജംഗ്ഷനിൽ കേരളത്തിലെ പ്രശസ്തരായിട്ടുള്ള ബാൻഡ് സെറ്റ് ടീമുകളായിട്ടുള്ള CRP Palakkad, new Kerala Chalakudy ഈ രണ്ട് ബാൻഡ് സെറ്റുകളുടെയും പ്രദർശന വാദ്യമേളം വൈകിട്ട് 4 മണിക്ക് മാർക്കറ്റ് ജംഗ്ഷനിൽ ആരംഭിക്കും. അത് കഴിഞ്ഞ് 5 മണിക്ക് ഇരിങ്ങാലക്കുട സെന്റ് റാഫേൽ കപ്പേളയിൽ നിന്ന് 5 മണിക്ക് ലതിഞ്ഞോടുകൂടി ആരംഭിക്കുന്ന അമ്പ് പ്രദർശനം, വർണ്ണാഭമായിട്ടുള്ള തേര്, അതുപോലെ തന്നെ വിവിധങ്ങളായിട്ടുള്ള ബാൻഡ് വാദ്യങ്ങൾ, കൊമ്പ് താളം അടക്കമുള്ള തേരില് വിശുദ്ധ സെബസ്ത്യാനോസ് പുണ്യാളന്റെ ചിത്രം വഹിച്ചുകൊണ്ടുള്ള വർണ്ണാഭമായിട്ടുള്ള തേരുമടക്കം സെന്റ് റാഫേൽ കപ്പേളയിൽ നിന്ന് ആരംഭിച്ച് മാർക്കറ്റ് ജംഗ്ഷൻ, ഇരട്ട കപ്പേള, ചന്തക്കുന്ന്, മുനിസിപ്പൽ മൈതാനം ചുറ്റി പ്രൊവിഡൻസ് ഹൗസ് വഴി ഡാണാവിലെത്തി ഏകദേശം 12 മണിയോടുകൂടി കത്തീഡ്രൽ പള്ളിയിൽ സമാപിക്കും. തുടർന്ന് വർണ്ണമഴയുണ്ടായി. അമ്പ് പ്രദർശനം ഇരിങ്ങാലക്കുട മുനിസിപ്പൽ മൈതാനിയിലെത്തുന്ന ഏകദേശം 8 മണിക്ക് 10,000 മെഴുകുതിരികൾ തിരിനാളങ്ങൾ കത്തിച്ച് വിശ്വസാഹോദര്യ ദീപ പ്രോജ്വലനം ഉണ്ടായിരിക്കും.
ഇരിങ്ങാലക്കുട മാർക്കറ്റ് പരിസരത്തെ വ്യാപാരികളും തൊഴിലാളികളും ഡ്രൈവർമാരും പരിസരവാസികളും ജാതി മത വർഗ വർണ്ണ ഭേദമന്യേ ആഘോഷിക്കുകയും ഭക്തിപൂർവം പങ്കെടുക്കുകയും ചെയ്യുന്ന ആഘോഷമാണ് ടൗൺ അമ്പ് ഫെസ്റ്റ്. ഫെബ്രുവരി 10-ന് വൈകിട്ട് 6 മണിക്ക് മാർക്കറ്റ് ജംഗ്ഷനിൽ പ്രത്യേകം സജ്ജമാക്കിയ കൊടിമരത്തിൽ കത്തീഡ്രൽ വികാരി റവറന്റ് ഡോക്ടർ ഫാദർ ലാസർ കുറ്റിക്കാടൻ കൊടിയേറ്റം നിർവഹിക്കും. തുടർന്ന് മാർക്കറ്റ് ജംഗ്ഷനിലും പരിസര പ്രദേശങ്ങളിലും ഒരുക്കിയിരിക്കുന്ന ദീപാലങ്കാരങ്ങളുടെ സ്വിച്ച് ഓൺ കർമ്മം Irinjalakuda circle inspector MK Shaji നിർവഹിക്കും. തുടർന്ന് മ്യൂസിക് ബാൻഡ് ഫ്യൂഷൻ അരങ്ങേറും. ഫെബ്രുവരി 11-ന് വൈകിട്ട് 7 മണിക്ക് നടക്കുന്ന മതസൗഹാർദ്ദ സദസ്സിൽ bishop Mar Poly Kannookadan, Devaswom board chairman advocate CK Gopi, Dana Juma Masjid ഇമാം കബീർ മൗലവി, നഗരസഭാ ചെയർമാൻ MP Jackson എന്നിവർ പങ്കെടുക്കും. തുടർന്ന് തൃശൂർ കലാസദന്റെ ഓർക്കസ്ട്ര ഗാനമേള, ടൗൺ അമ്പിനോടനുബന്ധിച്ച് നടത്തുന്ന ചികിത്സാ സഹായധനം വിതരണവും ഉണ്ടായിരിക്കും. ഫെബ്രുവരി 12-ന് ഉച്ചതിരിഞ്ഞ് 4 മണിക്ക് മാർക്കറ്റ് ജംഗ്ഷനിൽ സംസ്ഥാനത്തെ ഏറ്റവും പ്രബലമായ ബാൻഡ് സെറ്റുകളായ CRP Palakkad, new Kerala Chalakudy എന്നിവരുടെ പ്രദർശനമേളം ഉണ്ടായിരിക്കും. 5 മണിക്ക് തെക്കേ അങ്ങാടി സെന്റ് റാഫേൽ കപ്പേളയിൽ നിന്ന് ലതീഞ്ഞോടുകൂടി അമ്പ് പ്രദക്ഷിണം ആരംഭിക്കും. വർണ്ണപ്പകിട്ടാർന്ന LED മുത്തുക്കുടകളും കുരിശും ബാൻഡ് വാദ്യമേളകളുടെ അകമ്പടിയോടുകൂടി വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള വർണ്ണാഭമായ തേരുമടക്കം ആയിരങ്ങൾ പങ്കെടുക്കുന്ന അമ്പ് പ്രദക്ഷിണം മാർക്കറ്റ് ജംഗ്ഷൻ, ഇരട്ടക്കപ്പേള, ചന്തക്കുന്ന്, ചന്ദ്രിക ജംഗ്ഷൻ വഴി മുനിസിപ്പൽ മൈതാനം ചുറ്റി പ്രൊവിഡൻസ് ഹൗസിന് മുന്നിലൂടെ ഡാണാവിലെത്തി 12 മണിയോടുകൂടി കത്തീഡ്രൽ പള്ളിയിലെത്തും. തുടർന്ന് വർണ്ണമഴയോടെ സമാപിക്കും. അമ്പ് പ്രദക്ഷിണം മുനിസിപ്പൽ മൈതാനിയിലെത്തുന്ന ഏകദേശം 8 മണിക്ക് മുനിസിപ്പൽ ഓഫീസിന് മുൻവശത്ത് വെച്ച് 10,000 മെഴുകുതിരികൾ കത്തിച്ച് വിശ്വസാഹോദര്യ ദീപ പ്രോജ്വലനം നടത്തും. മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവും ജനപ്രതിനിധികളും മതനേതാക്കളും പങ്കെടുക്കും. തുടർന്ന് വർണ്ണമഴയും ഉണ്ടായിരിക്കും. ടൗൺ അമ്പ് committee president Reji Malakkaran, general convener Jixon Mankiriyan, secretary Benny Vincent, programme committee convener Telson Kottoli, publicity convener advocate Hobi Jolly, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ഷാജു പാറേക്കാടൻ, കൺവീനർമാരായ പോളി കോട്ടോളി, ജോജു പള്ളൻ, ഡയസ് ജോസഫ്, ജോബി അക്കരക്കാരൻ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.